സഹോദരിയെ പോലും പീഡിപ്പിച്ച നാണം കെട്ടവന്റെ പേരാണ് കൃഷ്ണകുമാർ എന്ന് പറയുന്നവൻ. ഈ കൃഷ്ണകുമാറിന്റെ ചരിത്രമുണ്ട്. കൈക്കൂത്തുപറമ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കെട്ടിയിട്ട് ജനങ്ങൾ ഒരു വീട്ടിൽ ചെന്നപ്പോൾ എന്നിട്ട് അവിടെ നിന്നും കരഞ്ഞു കാല് പിടിച്ചിട്ടാണ് ആ കെട്ടഴിച്ചു കൊടുത്തത്. അത്രയും വലിയ പീഡന വീരനാണ് ഈ പറയുന്നവൻ. തീർന്നിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഈ കൃഷ്ണകുമാറിന്റെ കുറച്ച് വാക്കുകൾ കേട്ടു. വടിയിൽ സാരി, കമ്പിൽ സാരി ചുറ്റിയാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൃഷ്ണകുമാറിനോട് തിരിച്ചൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ സാരി ചുറ്റിയ കമ്പിൽ നിന്നും സാരി അഴിച്ച് ഒരു സൈഡിൽ ആ കമ്പ് കുത്തിയാൽ ആ കമ്പ് പോയി കെട്ടിപ്പിടിക്കുന്നവന്റെ പേരാണ് കൃഷ്ണകുമാർ. നാണം കെട്ടവൻ. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഇത്തരം ആളുകളെ വീട്ടിൽ കയറ്റരുത്. പക്ഷെ ഇവിടെ ഒന്നും കൂടി കടന്നു പറയുകയാണ്, വീട്ടിലല്ല ഈ നാട്ടിൽ അടുപ്പിക്കാൻ പറ്റാത്തവന്റെ പേരാണ് കൃഷ്ണകുമാർ എന്നുള്ളത്. ഇവൻ മാത്രമല്ല, BJP ഈ കാര്യത്തിൽ മാസ്റ്റർ ഡിഗ്രി എടുത്തവരാണ്. അതിന്റെ പ്രൊഫസറാണ് കൃഷ്ണകുമാർ. പൊള്ളാച്ചിയില്, പറയട്ടെ, പൊള്ളാച്ചിയില് മുൻ രണ്ട് കൗൺസിലർമാർ, ഇപ്പോഴുള്ള രണ്ടുപേരും അവിടെ ഒരു ഹോട്ടലിൽ റെയ്ഡ് ചെയ്തപ്പോൾ പിടിച്ചു. എന്തിനു വേണ്ടി? നഗരസഭയുടെ വികസനം ചർച്ച ചെയ്യാനാണോ ബിജെപിക്കാര്? ഇതൊക്കെ അറിയണം. ഈ നാട്ടിൽ ഇമ്മാരി പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടാണ് നമ്മുടെ നേരെ കുതിര കയറാൻ വരുന്നത്.